നാളെ രാവിലെ തന്നെ നിങ്ങൾ ആരെങ്കിലും പോയി മൃദുലയെ കാണണം. വൈകുന്തോറും ഇതൊക്കെ കൂട്ടിച്ചേർക്കാൻ ബുദ്ധിമുട്ടാവും.
തൃപ്തിയായില്ലേ നിനക്ക്? നീ നീ ഒറ്റ ഒരുത്തി അതിന് കാരണം. ഏട്ടന്റെ രഹസ്യക്കാരിയെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചെന്നാ പറയുന്നത്.
ഞാനൊരു കാര്യം പറഞ്ഞ മായ എന്നെ തടയരുത്.
അമ്മേ, ഇങ്ങനെ കണ്ണി ചൊരയില്ലാതെ പെരുമാറരുത്.
ഉള്ള സത്യം മൃദുലയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതാണ് വേണ്ടത്. അതിനിനി ഒട്ടും വൈകാൻ പാടില്ല. നാളെ രാവിലെ തന്നെ നിങ്ങൾ ആരെങ്കിലും പോയി മൃദുലയെ കാണണം. വൈകുന്തോറും ഇതൊക്കെ കൂട്ടിച്ചേർക്കാൻ ബുദ്ധിമുട്ടാവും. അമ്മേ, അത്രയ്ക്ക് വിഷമിക്കാനൊന്നുമില്ല. നിങ്ങൾ ചെന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അമ്മേ,
തൃപ്തിയായില്ലേ നിനക്ക്? നീ നീ ഒറ്റ ഒരുത്തി അതിന് കാരണം. പെറ്റ തള്ളയോട് പൊല്ലും നുണ പറഞ്ഞ് എവിടുന്നോ കയറി വന്നവളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചില്ലേ? അതിന്റെ കൂലിയാ. രണ്ട് കൈ നീട്ടി വാങ്ങിച്ചോ.
അമ്മേ,
മിണ്ടരുത്. ബുദ്ധിയാവാം, അതിബുദ്ധിയാവരുത്. നിന്റെ അത്രയും പഠിപ്പൊന്നും എനിക്കില്ല. പക്ഷേ നിന്നെ അവനെ പെറ്റു വളർത്തിയത് ഞാനാ. അതെങ്കിലും ഓർക്കണമായിരുന്നു.
ഞാൻ എന്ത് ചെയ്തെന്ന് അമ്മ പറയുന്നേ? വേണുവേട്ടൻ
ആ കുരുത്തം കെട്ടവന്റെ പേര് പറഞ്ഞു പോകരുത്. ഏട്ടന്റെ രഹസ്യക്കാരിയെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചെന്നാ പറയുന്നത്. അവന്റെ അഴിഞ്ഞാട്ടത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത് തള്ളയും പെങ്ങളുമാണെന്ന്. പോരെ? ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, തല ചായ്ക്കാൻ ഇടമില്ലാതെ നരകിച്ചിട്ടുണ്ട്. എന്നാലും നാലാളുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വന്നിട്ടില്ല. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാ പിന്നെ തടസ്സമായിട്ട് ഈ തള്ള ഉണ്ടാവൂല. ഓർത്തോ.
ഊർമിളേച്ചി ഉറങ്ങിയില്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞ മായ എന്നെ തടയരുത്. ശപിക്കപ്പെട്ട ജന്മം എന്റേത്. എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ ദുർവിധികളാ. ജീവിതത്തിൽ ഇന്ന് വരെ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എന്നിട്ടും വേണുവിന്റെ കുടുംബം തകർക്കാൻ ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. ഈ രാത്രി കൂടി എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കണം. രാവിലെ ഞാൻ പൊയ്ക്കോളാം.
എങ്ങോട്ട്?
അറിയില്ല, ഇവിടെ നിന്ന് പോണം, അത്രേ അറിയൂ.
ഇവിടെ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ചേച്ചി കൈവിടാത്ത ആളാ വേണുവേട്ടൻ. ആ വേണുവേട്ടനോടൊരു വാക്കുപോലും പറയാതെ ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ?
മായേ, പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ. നീയായിട്ട് അവളെ തടയാൻ നിൽക്കണ്ട.
അമ്മേ, ഇങ്ങനെ കണ്ണി ചൊരയില്ലാതെ പെരുമാറരുത്. ഇവിടം വിട്ടാ ഊർമിളേച്ചിക്ക് കയറി ചെല്ലാൻ ഒരു ഇടമില്ല. തെരുവിലേക്ക് ഇറക്കി വിടണോന്നാണ് അമ്മ പറയുന്നേ.
അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് വലുത് എന്റെ കുടുംബമാ, എന്റെ മക്കളുടെ ഭാവിയാ.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ നിലയിൽ ഊർമിളേച്ചി ഇറങ്ങിപ്പോവാൻ ഞാൻ സമ്മതിക്കില്ല.
വേണ്ട, ഇവിടെ തന്നെ പ്രതിഷ്ഠിച്ചോ. അവന്റെ ജീവിതമോ പോയി, ഇനി നിന്റെ ഭാവി കൂടെ നീ തൊലച്ചോ. കൂട്ടുകാരന്റെ ഭാര്യയെ പൊറുപ്പിക്കുന്നവന്റെ പെങ്ങളെ കെട്ടാൻ രാജകുടുംബത്തിൽ നാള് വരും. കാത്തിരുന്നോ നീ.
ഊർമിളേച്ചി,
മോളെ, വന്നിട്ട് ഇത്ര നേരമായിട്ട് വെള്ളം പോലും കുടിച്ചില്ലല്ലോ നീ. വന്നേ, വന്ന് അത്താഴം കഴിക്കേ.
എനിക്ക് വേണ്ടച്ചാ, ഒട്ടും വിശപ്പ് തോന്നില്ല.
ജീവിതമാവുമ്പോ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാവും. അതിന് ശരീരത്തെ ഇങ്ങനെ പീഡിപ്പിക്കരുത്. എത്രയൊക്കെ പിണങ്ങിയാലും മരണം വരെ ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ നിങ്ങൾ. തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യരില്ല. സ്നേഹമുള്ളിടത്ത് അത് പരസ്പരം ക്ഷമിക്കാനുള്ള മനസ്സും ഉണ്ടാവണ്ടേ?
അതെ, ഇതൊന്നും ഒരു പെണ്ണിനും പൊറുക്കാനും സഹിക്കാനും പറ്റുന്ന കാര്യങ്ങളല്ല. പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ സഹിക്കാം. സ്വന്തം സ്ഥാനത്ത് വേറൊരു സ്ത്രീയെ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റില്ല. അത് സഹിച്ച് നരകിച്ച് കഴിയേണ്ട ഗതികേടൊന്നും എന്റെ മോക്കില്ല. ആ ആഭാസന്റെ കൂടെ എന്റെ മോള് പൊറുക്കാൻ ജീവനുള്ളിടത്തോളം കാലം ഞാൻ അനുവദിക്കില്ല.
എന്താ എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ദുർവിധി വരാൻ? ഈശ്വര,
ഇതിൽ വിധിയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? വേലി ചാടി പോയവളുടെ സന്തതിയല്ലേ, വിത്ത് ഗുണം, അല്ലാതെന്താ?
എന്തിനിങ്ങനെ പഴംപുരാണം ചെകയുന്നു?
ചെകേണ്ട പറ്റില്ലല്ലോ. ഈ കല്യാണം നടത്താൻ ആലോചിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാ. എന്നിട്ടിപ്പ എന്തായി? കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായപ്പം അവൻ തന്നെ നിറം കാട്ടി.
എന്ത് കാട്ടിന്നാ പൽപ്പം നീ പറയണേ? രാമകൃഷ്ണന്റെ സ്വഭാവം നിനക്കറിയാലോ. അവൻ പറഞ്ഞത് അപ്പടി അങ്ങോട്ട് വിഴുങ്ങണ്ട.
സ്വന്തം പെങ്ങടെ കാര്യത്തിൽ അവ ഇല്ലാ വചനം പറഞ്ഞു എന്നാ നിങ്ങൾ പറയുന്നേ? ദേ, ഇപ്പോഴെങ്കിലും ഇതൊക്കെ അറിഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ആ രമ്പയുടെ കൂടെ പൊറുക്കാൻ അവൻ നമ്മുടെ മോളെയും കുഞ്ഞുങ്ങളെയും കൊന്നേനെ.
നീ എന്തൊക്കെയായി പറയുന്നത്? മകളെ കല്യാണം ചെയ്തയച്ചിട്ട് അവര് തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ ഒരു രസക്കേടുണ്ടായാ നാം അത് പറഞ്ഞു തീർക്കുകയാ വേണ്ടത്. അല്ലാതെ എരിയണ തീയിൽ എണ്ണ ഒഴിക്കുകയല്ല. എൻ്റെ മനസ്സ് പറയുക വേണു നിരപരാധിയാണെന്ന്. അതെങ്ങനെയാ? ഏത് കുറ്റം ചെയ്തവനും പറയാനുള്ളത് കോടതി കേൾക്കും. ഇവിടെ പിന്നെ അത് നടപ്പില്ല. അവന് പറയാനുള്ളത് കേൾക്കാൻ ഇവിടെ ആർക്കും ക്ഷമയില്ലല്ലോ.
അയ്യോ, കണ്ടിടത്തോളം കേട്ടിടത്തോളം ഒക്കെ മതി. ഇനിയിപ്പോ അവന്റെ ന്യായപ്രസംഗം കേൾക്കാനൊന്നും ഇവിടെ ആർക്കും നേരം ഉണ്ടാവില്ല. ആരും ഒരു ഒത്തുതീർപ്പിനും ശ്രമിക്കണ്ട. ഈ ബന്ധം വേണ്ടെന്ന് വെക്കാൻ തന്നെയാ തീരുമാനം. നാളെ വക്കീലിനെ കാണാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ, നിങ്ങൾ കിടന്നുറങ്ങാൻ നോക്ക്, സമയം ഒരുപാടായി.
ഊർമിളേച്ചി വിചാരിക്കുന്ന പോലല്ല. നമ്മൾ അവിടെ ചെന്നാ അവരെങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
എങ്ങനെ പ്രതികരിച്ചാലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് മൃദുലയെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാ. അവരെന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഞാൻ സഹിച്ചോളാം.
അതിന് നമ്മൾ പറയുന്ന കേൾക്കാൻ അവര് നിന്നാലല്ലേ? എന്തോ എനിക്ക് തോന്നുന്നില്ല.
അത് നീ ഇവിടെ ഇരുന്നാ തീരുമാനിക്കുന്നേ? ഇന്നലെ പീറ്ററും പറഞ്ഞത് ഇന്ന് തന്നെ ചെന്ന് സംസാരിക്കണമെന്നാ. ഊർമിള തന്നെ നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കട്ടെ.
അതെ, മായ എൻ്റെ കൂടെ വെറുതെ വന്നാ മതി, ഞാൻ പറഞ്ഞോളാം അവരോട്. ആ, മായ വേഗം റെഡിയാവ്, നമുക്കിപ്പൊ തന്നെ പോയേക്കാം.
ചെല്ല് മക്കളെ, ചെല്ല്.
എത്രയായി?
ഇരുപത്.
ദാ.
അമ്മേ, ദേ ആ ഒരുമ്പിട്ടോളും അവന്റെ പെങ്ങളാ ആട്ടക്കാരത്തും കൂടെ പറഞ്ഞുണ്ട്, ഈ പഠിച്ചവിട്ട സമ്മതിക്കരുത്.
ആ
അവള് കാലുകുത്തിയ അറിയാലോ.
ആഹാ, അത്രയ്ക്കായോ?
ആ ആ
നിക്കടി അവിടെ. എടി, ഈ വൃത്തികെട്ടവളെയും കൊണ്ട് ഈ പടി ചവിട്ടാനുള്ള ധൈര്യം ഉണ്ടായോടി നിനക്ക്?
അമ്മായി, അത്
മിണ്ടിപ്പോവരുത്. നിന്റെ അമ്മ ഇവളെ അവിടെ കെട്ടിലമ്മയായിട്ട് വാഴിച്ചിട്ടുണ്ടാവും. അവളെ അതും അതിന്റെ അപ്പുറം ചെയ്യും. പക്ഷെ ഇത് സ്ഥലം വേറെയാ. ഈ വീടിന്റെ അകത്ത് കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. വേഗം ഇവളെ വിളിച്ചോണ്ട് പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ചൂലെടുക്കും.
പത്മം, എന്താ ഇത്? വീട്ടിൽ കയറി വരുന്നവരോട് ഇങ്ങനെയാ പെരുമാറുന്നത്?
എന്നെ പെരുമാറ്റച്ചട്ടമൊന്നും ആരും പഠിപ്പിക്കണ്ട. ഇവളുമാരുടെയൊക്കെ വായിന്നേ എനിക്കൊന്നും കേൾക്കാൻ വേണ്ട.
എനിക്ക് മൃദുലയോട് അല്പം സംസാരിക്കാനുണ്ട്.
എനിക്കൊന്നും കേൾക്കണമെന്നില്ല.
ദേവി, ഇത് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. എല്ലാം ഞാൻ പറയാം, എന്നിട്ട് ഞാൻ പൊയ്ക്കോളാം. ആർക്കും ഒരു ശല്യാവാതെ എങ്ങോട്ടെങ്കിലും.
വേണ്ടടി, നീ അവിടെ തന്നെ താമസിച്ചോ. ഗൾഫിൽ വെച്ച് തുടങ്ങിയതല്ലേ, ഇനി പെട്ടെന്നല്ല അവസാനിപ്പിച്ച് എങ്ങോട്ടും പോണ്ട. ഞങ്ങൾ ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ആ
എന്ന് വെച്ചേ അവന്റെ കൂടെ സുഖിച്ചു വാഴാന്നേ നീ സ്വപ്നം കാണണ്ട. എന്റെ മോളെ കണ്ണീരുടിപ്പിച്ചേനെ എണ്ണി എണ്ണി പകരം ചോദിച്ചിരിക്കും. ഞാനാ പറയുന്നേ.
എന്തിന്? ഇവളുടെ കെട്ടിയവന്റെ ശാപം മതി നിന്ന നിപ്പി ഇവള് വെണ്ണീറായി പോവാൻ. ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് ഗൾഫിൽ ജോലി സ്ഥലത്ത് കൂടെ താമസിപ്പിച്ചതാ ആ പാവപ്പെട്ടവൻ. ആ ആണും പെണ്ണും കെട്ടവന്റെ കൂടെ ഭർത്താവിനെ വഞ്ചിച്ച് നീ ഇങ്ങോട്ട് വന്നറിഞ്ഞ് മാനക്കേട് സഹിക്കണ്ടല്ലേടി നിന്റെ ഭർത്താവ് ചത്തേ.
ഭർത്താവ് ചാവാൻ നേർച്ച വഴിപാട് നേർന്നോടി നീ. സ്വന്തം ഭർത്താവിന്റെ ശവത്തെ ചവിട്ടി നിന്ന് കാലാകാലം സുഖിച്ച് ജീവിക്കാന്ന് കരുതണ്ടടി.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ.
മായേ, എന്റെ ഹരി, അയാള് ആ രാമകൃഷ്ണൻ എന്താ പറഞ്ഞേ? എന്റെ ഹരിക്ക് എന്തു പറ്റി?
ഒന്നുമില്ല, ഒന്നുമില്ല എന്റെ ഊർമിളേച്ചി. അയാൾ വായി തോന്നുന്ന ഓരോന്ന് വിളിച്ചു പറയുന്നതാ. ജയിക്കാൻ വേണ്ടി എന്തും പറയും ദുഷ്ടൻ. അതൊന്നും കേട്ട് ഊർമിളേച്ചി വിഷമിക്കണ്ട. ദുഷ്ടജാതിയാ, ആരോട് എന്തും പറയാൻ ഒരു മടിയില്ല.
എന്റെ ഹരിക്ക് എന്തോ സംഭവിച്ചു എന്ന് എന്റെ മനസ്സ് പറയുന്നു. മോളെ പറ, എന്താണെങ്കിലും പറ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ ഊർമിളേച്ചി?
മോളെ ഒന്ന് നിർത്താൻ പറ, പറ മായേ.
എന്തിനാ?
എനിക്ക് ഗൾഫിലേക്കൊന്ന് ഫോൺ ചെയ്യണം, എന്റെ ഒരു മനസ്സമാധാനത്തിനാ. പ്ലീസ് ഒന്ന് നിർത്താൻ പറ.
വേണ്ട ഊർമിളേച്ചി, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം, അത് മതി.
അല്ല അത്
വേണ്ട, ഞാനല്ലേ പറയുന്നത്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. ഉം.
ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരുപാട് തരക്കാരെ കണ്ടവനാ ഞാൻ. നിങ്ങൾ പറയുന്നത് പോലെ തെറ്റുകാരിയാണെങ്കിൽ ഊർമിള ഇവിടെ നിന്റെ മുമ്പിൽ വരാൻ ധൈര്യം കാണിക്കില്ല.
പിന്നെ നിങ്ങൾ കണക്കൂട്ടി വെക്കുന്ന പോലല്ലേ ഈ ഭൂമിയിലുള്ള ആളുകൾ മുഴുവൻ. ഒറ്റ നോട്ടത്തിലറിയാം അവളൊരു പഠിച്ച കള്ളിയാണെന്ന്. നിങ്ങൾ പറയുന്ന പോലെ പുണ്യവതിയാണെങ്കിൽ അവളെന്തിനാ വേണുവിൻ്റെ ഒപ്പം ഇങ്ങോട്ട് വന്നത്? ഇവിടെ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് പൊറപ്പിച്ചത് എന്തിനാ?
എല്ലാം പറയാനല്ലേ ആ കുട്ടി ഇങ്ങോട്ട് വന്നത്. അതെങ്ങനെയാ വന്നു കയറിയതും ചന്ദ്രഹാസം എടുത്ത് ഇറങ്ങിയില്ലേ അമ്മയും മോനും?
പിന്നെ ഞാനെന്ത് വേണം? താലപ്പൊലി എടുത്ത് എതിരേൽക്കണമായിരുന്നോ?
അത്രയ്ക്കൊന്നും വേണ്ട, പറയാനുള്ളത് കേൾക്കാനുള്ള സന്മനസ് കാട്ടാമായിരുന്നു.
മോളെ, ഊർമിള പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് പരിശോധിക്കാതെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. ഇത് നിന്റെ ജീവിതമാണ്. ആലോചിച്ച് ബുദ്ധിപൂർവ്വം വേണം ഓരോ ചുവടും വയ്ക്കാൻ. അമ്മയുടെ ആങ്ങളുടെയും വാക്ക് കേട്ട് വലിച്ചെറിഞ്ഞാ പിന്നെ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും.
ഷോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അമ്മ ആങ്ങളെ ഏതായാലും ഇവളുടെ നാശത്തിന് വഴിതെളിക്കില്ല. ഈ ബന്ധം വേണ്ടെന്ന് വെച്ചാലും കാലാകാലം ഇവളും മക്കളും ഇവിടെ സുഖമായിട്ട് കഴിയും. എന്താ പറ്റില്ലേ?
കണ്ടറിയണം. എന്റെയും നിന്റെയും കാലം കഴിഞ്ഞാ എന്താകും ദൈവത്തിന് മാത്രം അറിയാം.
ഒന്നുമില്ല, ഇവിടെ ആങ്ങളമാരെ ഇവളെ പൊന്നു പോലെ നോക്കിക്കൊള്ളും. ഞാൻ അപ്പുനെ വിളിച്ചു വരുത്താൻ പോവാ. അവനൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ. എന്റെ മോളോടി കാണിച്ചേന് അവൻ കണക്ക് ചോദിച്ചോളും. അവന്റെ കാല് രണ്ടും അപ്പു തല്ലി ഓടിക്കും. അവ എഴഞ്ഞു നടക്കുന്ന എനിക്ക് കാണണം.
എത്രയായി? ദാ വാ ചേച്ചി.
എന്തായി മോളെ?
പടി ചവിട്ടാൻ സമ്മതിച്ചില്ല. എന്റെ ജീവിതത്തില് ഇതുപോലൊരു അപമാനം ഉണ്ടായിട്ടില്ല. എന്തൊക്കെയാ അവര് പറഞ്ഞുണ്ടാക്കണേ? കേട്ടിട്ട് തല പെരുത്തുപോയി. അമ്മയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, വയറ് നിറച്ചു കിട്ടി, ഇപ്പൊ തൃപ്തിയായില്ലേ അമ്മയ്ക്ക്?
മായേ, എനിക്കൊന്ന് ഫോൺ ചെയ്യണം.